ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ചന്ദ്രബോസ് സുസ്മിതയോട് പറയുന്നുണ്ട്, നാളെ പുതിയ കളക്ടർ ജോയിൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരു നല്ല സ്വീകരണം ഒരുക്കണമെന്നൊക്കെ പറയുന്നു. സുസ്മിത എപ്പോൾ പറയുന്നുണ്ട് അത് ഞാൻ ഏറ്റെന്നൊക്കെ. ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രബോസ് വിചാരിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ അവളായിരിക്കുമോ? ഏയ്, അങ്ങനെയൊന്നും ആകാൻ ചാൻസ് ഇല്ല, ആ കഥാപാത്രമേ ഇവിടം വിട്ടു പോയല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അടുത്ത ദിവസം സുസ്മിതയും ഭർത്താവും ചന്ദ്രബോസും എല്ലാം കളക്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സുസ്മിത അപ്പോൾ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, വരുന്നത് ഏത് തരത്തിലാണെന്ന് അറിയത്തില്ല, മുൻപുണ്ടായിരുന്ന കളക്ടറിനെ കുപ്പിയിലാക്കിയതുപോലെ ഇവരെ ആക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, പൈസ കൊടുത്താൽ ആരാണ് വീഴാത്തതെന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത ജഗദീപിനാണെങ്കിൽ ഓരോ പണി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, ആ വിഷ്ണു ശാലിനിയും കൂടെ നിന്റെ തലയിൽ വെച്ച് തന്നതല്ലേ എന്നൊക്കെ ഇവനെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഓർക്കുമ്പോൾ ഒന്നുകൂടെ എനിക്ക് കലി വരുമെന്നൊക്കെ, എനിക്ക് എങ്ങനെയായാലും സത്യഭാമയുടെ സർവനാശം കണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ സുസ്മിത പറയുന്നു. സുസ്മിത മാലയായിട്ടും ചന്ദ്രബോസ് ബൊക്കയുമായിട്ട് കളക്ടറിനെ സ്വീകരിക്കാൻ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ കളക്ടർ കാറിൽ നിന്നിറങ്ങുന്നു. ശാലിനിയെ കാണുമ്പോൾ ചന്ദ്രബോസും സുസ്മിതയും ഞെട്ടിപ്പോകുന്നുണ്ട്. വാ തുറന്ന് തന്നെ നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ. ജഗദീപിനാണെങ്കിൽ ശാലിനിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ജഗദീപ് ചന്ദ്രബോസിന്റെ അടുത്തേക്ക് ചെല്ലുന്നു, ബൊക്ക വാങ്ങുന്നു. അതിനുശേഷം വായടച്ചു വെക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ബൊക്കയുമായിട്ട് ശാലിനിയുടെ അടുത്ത് ചെന്നിട്ട് കൊടുക്കുന്നുണ്ട്. ജഗദീപ് ശാലിനിക്ക് സ്വാഗതം പറയുന്നു. ജഗദീപ് ശാലിനിയോട് പറയുന്നുണ്ട്, മേഡം ഇനിയും അങ്ങോട്ടങ്ങ് പൊളിക്കണമെന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, പൊളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന്. അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ശാലിനിയെ welcome ചെയ്യുന്നുണ്ട്. ജഗദീപിനോടാണെങ്കിൽ ശാലിനി ചോദിക്കുന്നുണ്ട്, സുഖമാണോ എന്ന്. ജഗദീപ് അപ്പോൾ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി ശരിയാകുമെന്ന് പറയുന്നു. എന്തായാലും മേഡത്തിന്റെ ഒരു എൻട്രി മരണമാസ് എൻട്രി ആയിരുന്നെന്നൊക്കെ ജഗദീപ് പറയുന്നു. അവിടെയുള്ള സ്റ്റാഫ് ആണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട്, സുസ്മിതയെ കാണിച്ചിട്ട് ഇത് മേയറാണെന്നൊക്കെ. സുസ്മിതയുടെ അടുത്തേക്ക് ശാലിനി ചെന്നിട്ട് കൈ ഞൊട്ടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. നേരത്തെ ശാലിനി ഇതുപോലെ കൈ ഞൊട്ടിയിട്ട് നീ എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞതൊക്കെ ഓർക്കുന്നു. സുസ്മിതയോട് ശാലിനി ചോദിക്കുന്നുണ്ട്, അർത്ഥം മനസ്സിലായി കാണുമല്ലോ എന്നൊക്കെ. ചന്ദ്രബോസിനെയും ശാലിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ശാലിനി അപ്പോൾ ചന്ദ്രബോസ് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. ഒരിക്കലും നിനക്കൊരു ഗവൺമെന്റ് ജോലി പോലും കിട്ടത്തില്ലെന്ന് ചന്ദ്രബോസ് പറഞ്ഞതൊക്കെ ഓർക്കുന്നു. അതിനുശേഷം ശാലിനി ഞാൻ ശാലിനി വിഷ്ണു എന്ന് പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ ലോക്കപ്പിൽ കിടക്കുന്ന വിഷ്ണുവിനെ ഓർക്കുന്നു. അതിനുശേഷം ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് വിയർത്തുകൊണ്ട് മുഖം തുടയ്ക്കുന്നു. ശാലിനി ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, നമുക്ക് വിശദമായിട്ടൊന്ന് കാണണമെന്നൊക്കെ. ചന്ദ്രബോസ് കാണാമെന്നൊക്കെ പറയുന്നു. സുസ്മിത പരിസരബോധമില്ലാതെ നിൽക്കുകയാണ്. ആ സമയത്ത് ശാലിനി ചോദിക്കുന്നുണ്ട്, മേയർ ഇവിടെയെങ്ങും അല്ലെന്ന് തോന്നുന്നല്ലോ, മനസ്സിവിടെ അല്ലെന്ന് തോന്നുന്നു, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ ജനങ്ങളുടെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ആലോചിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ മൂന്ന് കേസുണ്ടെന്നൊക്കെ. ജഗദീപ് സുസ്മിതയോട് പറയുന്നുണ്ട്, നീ കുറെ നേരമായിട്ട് മാലയും പിടിച്ചു നിൽക്കുകയാണല്ലോ, കളക്ടർ മേഡത്തിനിടാൻ വേണ്ടി വാങ്ങിയതല്ലേ, എന്തായാലും അതിട്ട് സ്വീകരിക്കാനെന്നൊക്കെ പറയുന്നു.
സുസ്മിത ശാലിനിയുടെ കഴുത്തിൽ മാലയിട്ട് സ്വീകരിക്കുന്നു. അതിനുശേഷം കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട് സെക്കൻഡ് സീസണിലേക്ക് സ്വാഗതമെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ ഫസ്റ്റ് സീസണിന്റെ ക്ലൈമാക്സേ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ. സുസ്മിത പറയുന്നുണ്ട് കഴുത്തിലെ മാല പോലെയാണ് ചില കാര്യങ്ങളെന്ന്. മാലയാണെങ്കിൽ വാടിക്കഴിഞ്ഞാൽ അതിന്റെ ഭംഗി പോകും, ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ എല്ലാവരും മുന്നിൽ ആ ഷൈനിങ് എന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നുണ്ട് സിംഹത്തിന് ജീവനുള്ളത് പന്ത്രണ്ട് വർഷമാണ്, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസമേ ഉള്ളെന്ന് കരുതിക്കോ, അങ്ങനെയാണെങ്കിലും സിംഹക്കുട്ടി സിംഹക്കുട്ടി തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു. എനിക്ക് മൊത്തത്തിൽ വെടിപ്പാക്കാൻ ഒരു മണിക്കൂർ മതി, അത് തന്നെ ധാരാളം, അതിനുശേഷം നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ടെന്നൊക്കെ ശാലിനി പറയുന്നു. ശാലിനി അങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ശാലിനിയോടൊപ്പം മറ്റു സ്റ്റാഫുകളും പോകുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ ചിറ്റപ്പനോട് പറയുന്നുണ്ട് ചിറ്റപ്പൻ ഇങ്ങ് വന്ന് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. സുസ്മിത ചന്ദ്രബോസ് ചിറ്റപ്പനോട് ചോദിക്കുന്നുണ്ട് ശാലിനിയാണ് വരുന്നതെന്ന് ചിറ്റപ്പൻ അറിയത്തില്ലെന്ന് പറയുന്നത് മോശമാണെന്നൊക്കെ. ചിറ്റപ്പൻ അപ്പോൾ പറയാണ് എനിക്കറിയില്ലായിരുന്നുവെന്ന്, ഇന്നലെ ഞാൻ ഇച്ചിരി ഓഫായി പോയി, അത് കഴിഞ്ഞ് രാവിലെ മെസ്സേജ് കണ്ടപ്പോൾ ഓടി ഇങ്ങ് പുറപ്പെട്ടെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് പറയുന്നുണ്ട് ഇനി നേരത്തെ അറിഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവരുടെയൊക്കെ സ്ഥാനമാറ്റമൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ജഗദീപ് അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി പേടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന്. ചന്ദ്രബോസ് അപ്പോൾ ചോദിക്കുന്നുണ്ട് ആർക്കാണ് പേടിയെന്നൊക്കെ. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട് ജഗദീപ് പറഞ്ഞതിൽ കാര്യമുണ്ട്, നമ്മൾ പേടിച്ചൊന്നും പോകാൻ പാടില്ല, നമ്മളെ രണ്ടുപേരെയും അവൾ കാണണമെന്നല്ലേ പറഞ്ഞത്, നമുക്ക് കണ്ടിട്ട് തന്നെ പോകാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശാലിനി സ്റ്റാഫുമായിട്ടൊക്കെ മീറ്റിംഗ് നടത്തുന്നു. പഴയ കളക്ടർ പുറപ്പെടുവിച്ച വെപ്പൺസിനെ കുറിച്ചുള്ള നിയമത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ശാലിനി രജിസ്റ്റർ ഒക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട് എൻ്റെ ഒരു പുതിയ ഓർഡർ ഉണ്ട്, ഇപ്പൊ തന്നെ ടൈപ്പ് ചെയ്യണമെന്ന് പറയുന്നു. അതേസമയം ചന്ദ്രബോസ് ആണെങ്കിൽ സുസ്മിതയെ ഉപദേശിക്കുന്നുണ്ട്, ഇവളാണെങ്കിൽ വലിയ ജില്ലാ കളക്ടർ ഒന്നും ആയിട്ടില്ല, ഏതോ അസിസ്റ്റന്റ് കളക്ടറായിട്ടൊക്കെയാണ് ഇതുവരെ ഇരുന്നിട്ടുള്ളത്. കളക്ടറായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ആവേശമൊക്കെയാണ്, അത് കുറച്ച് നാളത്തേക്കേ ഉണ്ടാകൂ, നമ്മുടെ നാട്ടിലല്ലേ വന്നേക്കുന്നത്, കൂടെയുള്ളവർ പോലും കൂടെ നിൽക്കത്തില്ലെന്ന് മനസ്സിലാകുമ്പോൾ ഈ ആവേശമൊക്കെ കെട്ടുപോകുമെന്ന് പറയുന്നു. ചന്ദ്രബോസ് പറയുന്നുണ്ട് നമ്മൾ രണ്ടുപേരും കട്ടയ്ക്ക് നിന്നാൽ ഇവളെ ഇവിടെ നിന്ന് നാണം കെടുത്തി ഓടിക്കാൻ പറ്റുമെന്നൊക്കെ. ജഗദീപ് അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ജഗദീപ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നടന്നത് തന്നെ എന്നൊക്കെ. ശാലിനിയുടെ മീറ്റിംഗിലേക്ക് ചന്ദ്രബോസും സുസ്മിതയും ജഗദീപും ചെല്ലുന്നു. ചന്ദ്രബോസ് ആണെങ്കിൽ മേഡമെന്ന് ശാലിനിയെ വിളിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.